നമസ്കാരം. കേരളത്തിൽ ഭരണ തുടർച്ച, അതായത് ഒരു ഹാട്രിക് ലക്ഷ്യമിട്ട് മുന്നേറുകയാണ് ഇടതുപക്ഷം. അതിനുള്ള എല്ലാ കോപ്പുകൂട്ടലുകളും ഇടതുപക്ഷം നടത്തുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. പിന്നെ ക്രമീകരണങ്ങളൊക്കെ കൃത്യമായി മുന്നോട്ട് നീങ്ങുന്നു. അതുപോലെ തന്നെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എത്തണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണകളോടെ മുന്നേറുന്നു. ശമ്പള കുടിശ്ശികകൾ തീർക്കുന്നു, ക്ഷേമ പെൻഷനുകളെല്ലാം കൊടുത്തു തീർക്കുന്നു എന്ന് മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കം കൂടി ഒക്ടോബർ അവസാനത്തോടു കൂടി ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഒക്ടോബർ അവസാനത്തോടു കൂടി വലിയ തോതിലുള്ള പരിഷ്കാരങ്ങളാവും ഇടതുമുന്നണി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കേരളത്തിന് ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ വരാൻ പോകുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിപ്ലവമുണ്ടാക്കാനുള്ള നീക്കത്തിലാണ് CPM എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. CPM ഇത്തവണ നിർത്തുന്ന ആളുകളെല്ലാം തന്നെ പുതുമുഖങ്ങളായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് 10% മാത്രമായിരിക്കും നിലവിലുള്ള സീനിയർ ആൾക്കാരെ നിർത്തുക എന്നുള്ളത്. അതായത് പിണറായി വിജയൻ അടക്കമുള്ള 10% ആളുകൾ മാത്രമായിരിക്കും സീനിയേഴ്സായിട്ട് ഇത്തവണ നിയമസഭയിൽ ഉണ്ടാവുക. ബാക്കിയുള്ളവരെല്ലാം തന്നെ വളരെ ചെറുപ്പക്കാരായിരിക്കും. DYFIയുടെയും SFIയുടെയും കരുത്തുറ്റ നേതാക്കളെ എടുത്തു നിർത്തി ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് മത്സരിക്കാൻ അയക്കുക എന്നതാണ് ഇപ്പോൾ CPM ലക്ഷ്യമിടുന്നത്. അതിനായുള്ള ബേസ്മെൻറ്റ് പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു പാർട്ടി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തെക്കേ അറ്റമായ തിരുവനന്തപുരം വരെ ഏറ്റവും ചെറുപ്പക്കാരായ ഊർജ്ജസ്വലരായ യുവ നേതാക്കളെ അണിനിരത്തിക്കൊണ്ട് ഒരു വലിയ വിപ്ലവത്തിന് കോപ്പുകൂട്ടുകയാണ് CPM എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഇപ്പോൾ CPM-നെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം യുവാക്കൾ കടന്നു വരുന്നില്ല എന്നുള്ളതാണ്. യുവാക്കൾ കൂടുതലായി പാർട്ടിയിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പലയിടങ്ങളിലും DYFI നടത്തിയ വൻ പടുകൂറ്റൻ റാലി എന്നൊക്കെ പറഞ്ഞ് നടത്തിയ റാലികൾ വലിയ തോതിൽ പരാജയമായിരുന്നു. പല പൊതുയോഗങ്ങളും DYFI നടത്തിയെങ്കിലും അവിടെ നാമമാത്രമായ ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് പിരിച്ചുവിടേണ്ടി വന്നു. ആലപ്പുഴയിലും അതുപോലെ തന്നെ അമ്പലപ്പുഴയിലും പിന്നെ മാവേലിക്കരയിലുമൊക്കെ അത് ഉദാഹരണങ്ങളായി എടുത്തു കാട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുകൾ കൂടുതലായിട്ട് DYFIയിലേക്കും SFIയിലേക്കും കടന്നു വരുന്നില്ല എന്നുള്ളതാണ്. നായകന്മാരായിട്ട് അവർ കടന്നു വരുന്നില്ല എന്നത് CPM-ന് വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മറുമരുന്ന് നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ CPM മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം എന്നതാണ് എടുത്തു പറയേണ്ടത്. അതായത് CPM വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ കൂടുതലായി അവർക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അവരെ മത്സരക്കളത്തിലേക്ക് ഇറക്കുക എന്നത് മാത്രമല്ല, ഇടത് തുടർഭരണം വന്നാൽ ഏകദേശം 70% ആളുകളും പുതുമുഖങ്ങളായിരിക്കും എന്നുള്ള വാർത്തകളും ഇപ്പോൾ വരികയാണ്. അതിന് നേതൃത്വം കൊടുക്കാൻ 10% നേതാക്കൾ മുന്നിലുണ്ടാകും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഏറ്റവും എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് പേരുകൾ ഉണ്ടെങ്കിൽ അത് MV Govindan, മറ്റൊന്ന് വാസവൻ, പിന്നെ പിണറായി വിജയൻ, അങ്ങനെ കരുത്തുറ്റ ഒരു 10% ആളുകൾ മാത്രമായിരിക്കും വെരി സീനിയർ വിഭാഗത്തിൽപ്പെടുക. പിന്നെ ഒരു 10% സീനിയർ വിഭാഗത്തിൽപ്പെടും. ബാക്കി 80% ആളുകളും പുതുമുഖങ്ങളായിരിക്കും. അതിലേറെയും വനിതകൾക്ക് കൂടി പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് കൂടുതൽ വനിതകളെ കൂടി കളത്തിലിറക്കുക എന്നതും CPM ലക്ഷ്യമിടുന്നു. മാത്രവുമല്ല, അടുത്തു വരാൻ പോകുന്ന മന്ത്രിസഭ ഇടതിൻ്റെതാണെങ്കിൽ CPM-ൽ നിന്നും പകുതി പകുതി, അതായത് നേർ പകുതി വനിതകൾക്ക് മാറ്റിവെക്കുക എന്ന ലക്ഷ്യവും CPM മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്പോൾ അതിന് ഈ നിലവിലുള്ള മന്ത്രിസഭയിൽ തന്നെ അത് വളരെ ആനുപാതികം വളരെ കുറവാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, യുവതലമുറയിൽപ്പെട്ട നേതാക്കൾ മന്ത്രിസഭയിൽ വളരെ കുറവാണ്. അത് മാത്രം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുഭരണം കൈവരികയാണെങ്കിൽ CPM മജോറിറ്റിയും മന്ത്രിമാർ CPM-ലെ യുവ നേതാക്കളിൽപ്പെട്ടവരായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ രഹസ്യമായ ചില ചർച്ചകളിൽ ഉരുത്തിരിയുന്ന കാര്യം. അങ്ങനെ യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് യുവാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ CPM-ൽ നടക്കുന്നത്. അത്തരത്തിൽ ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന ഇന്ന ഇടങ്ങളിൽ ഇന്ന ഇന്ന യൂത്തുകൾ എന്ന് അക്കമിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ അവരെ മത്സരക്കളത്തിൽ ഇറക്കും എന്ന് മാത്രമല്ല, അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി CPM-നെ ഏറ്റവും സമുന്നതരായ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാക്കൾ തന്നെ അവിടെ എവിടെയൊക്കെ പോയി പ്രചാരണം നടത്തും എന്നുമുള്ള വാർത്തകളാണ് വരുന്നത്. അത്തരത്തിൽ ഒരു വലിയ മുന്നേറ്റം കേരളത്തിൽ നേടിയെടുക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. മൂന്നാം തവണയും, അതായത് ഹാട്രിക്കിലേക്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതിന് അനുകൂലമായ ഒരു തരംഗമുണ്ട് എന്ന് CPM വിശ്വസിക്കുന്നു. ആ ഒരു അവസരത്തിലാണ് യുവാക്കളെ കൂടി ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് രംഗത്തിറക്കുക, വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് രംഗത്തിറക്കുക എന്ന ചില തീരുമാനങ്ങളിലേക്ക് ഇപ്പോൾ പാർട്ടി നടന്നെടുക്കുന്നത്.